Vadakara Lok Sabha മണ്ഡലത്തിൽ നിന്നും വിജയിച്ച പാലക്കാട് MLA Shafi Parambil തന്റെ MLA സ്ഥാനം രാജിവെച്ചതോടെ പാലക്കാട് മണ്ഡലത്തിൽ അടുത്ത കോൺഗ്രസ് സ്ഥാനാർത്ഥി ആരാകുമെന്ന ചർച്ചകളാണ് സജീവമാകുന്നത്. വടകര മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച ഷാഫിക്ക് പുറമെ ആലത്തൂരിൽ നിന്ന് വിജയിച്ച മന്ത്രി രാധാകൃഷ്ണനും MLA സ്ഥാനം രാജിവെച്ചിട്ടുണ്ട്. ചേലക്കര MLA ആയിരുന്നു രാധാകൃഷ്ണൻ. ഇതോടെ പാലക്കാട്, ചേലക്കര മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് ഉറപ്പായിരിക്കുകയാണ് ഇപ്പോൾ. ഇതുകൂടാതെ രാഹുൽ ഗാന്ധി വയനാട് ലോക്സഭാ മണ്ഡലം ഉപേക്ഷിച്ചാൽ ഇവിടെയും ഉപതെരഞ്ഞെടുപ്പ് വരും. 3 മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമെന്ന് വ്യക്തമായതോടെ ഇവിടങ്ങളിലെ സ്ഥാനാർത്ഥികൾ ആരാകുമെന്ന ചർച്ചകളാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. വയനാട്ടിലേക്ക് വന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട്ടിലും റായ്ബറേലിയിലും മത്സരിച്ച് വിജയിച്ച രാഹുൽ ഗാന്ധി വയനാട് സീറ്റ് ഒഴിഞ്ഞേക്കുമെന്ന സൂചന KPCC president K Sudhakaran കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. രാഹുൽ രാജിവെച്ചൊഴിഞ്ഞാൽ പകരം പ്രിയങ്ക ഗാന്ധി സ്ഥാനാർത്ഥിയായി എത്തുമെന്ന പ്രതീക്ഷയിലാണ് സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം. പ്രിയങ്ക മത്സരിക്കാൻ തയ്യാറായില്ലെങ്കിലും ഒരു വനിതാ സ്ഥാനാർത്ഥിയെ തന്നെയാകും കോൺഗ്രസ് പരിഗണിക്കുക. ഇത്തവണ സംസ്ഥാനത്ത് നിന്ന് ലോക്സഭയിലേക്ക് മത്സരിച്ച വനിതകൾ ആരും തന്നെ വിജയിച്ചിരുന്നില്ല. ഈ സാഹചര്യത്തിൽ വിജയം ഉറപ്പായ സീറ്റ് വനിതാ നേതാവിന് കൈമാറാനാകും കോൺഗ്രസിന്റെ തീരുമാനം. പ്രിയങ്ക ഗാന്ധി അല്ലെങ്കിൽ ഷാനിമോൾ ഉസ്മാൻ, ബിന്ദു കൃഷ്ണ, ഷമാ മുഹമ്മദ് എന്നിവരുടെ പേരുകളാകും പാർട്ടി പരിഗണിക്കുക. ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ ആലത്തൂർ ലോക്സഭാ സീറ്റിൽ മത്സരിച്ച് പരാജയപ്പെട്ട രമ്യ ഹരിദാസിനും നറുക്കു വീണേക്കും. പാലക്കാട്ടെ കാര്യമെടുത്താൽ കഴിഞ്ഞ 3 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ UDFിനൊപ്പം നിന്ന മണ്ഡലമാണ് പാലക്കാട്. BJPക്ക് ശക്തമായ സ്വാധീനമുള്ള ഇവിടെ ത്രികോണ പോരാട്ടം നടക്കുമെന്ന കാര്യം ഉറപ്പാണ്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്കായി മത്സരിച്ച മെട്രോമാൻ E Sreedharan ഷാഫിക്ക് കടുത്ത വെല്ലുവിളി ഉയർത്തിയിരുന്നു. ഫോട്ടോ ഫിനിഷിലായിരുന്നു ഷാഫി പറമ്പിൽ പാലക്കാട്ട് വിജയിച്ചത്. 3859 വോട്ടുകളുടെ മാത്രം ഭൂരിപക്ഷത്തിൽ ഷാഫി പറമ്പിൽ വിജയിച്ച മണ്ഡലം നിലനിർത്താൻ ശക്തനായ സ്ഥാനാർത്ഥിയെ തന്നെ കോൺഗ്രസിന് രംഗത്തിറക്കേണ്ടതുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ മത്സരിച്ച് പരാജയപ്പെട്ട K Muraleedharan തന്നെയാണ് സ്ഥാനാർത്ഥിയായി എത്താൻ സാധ്യത. ചർച്ചകൾ തുടങ്ങുന്നതിന് മുൻപേ തന്നെ മുരളീധരന്റെ പേര് വയനാട് മണ്ഡലവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരുന്നു. വടകര MP ആയിരുന്ന മുരളീധരൻ പാർട്ടി നിർദ്ദേശപ്രകാരമാണ് തൃശൂരിലേക്ക് മത്സരിക്കാനെത്തിയത്. എന്നാൽ കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റിൽ അദ്ദേഹം മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയായിരുന്നു. ഇതോടെ പൊതുരംഗത്ത് നിന്നും താൻ വിട്ടുനിൽക്കുകയാണെന്നും മുരളീധരൻ പറഞ്ഞിരുന്നു. മാത്രമല്ല, വയനാട് അല്ലെങ്കിൽ പാലക്കാടും മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കാൻ UDFിന് ഉദ്ദേശമുണ്ട്. നേരത്തെ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ മണ്ഡലത്തിൽ മത്സരിച്ച് പരാജയപ്പെട്ട ഷാനിമോൾ ഉസ്മാനെ അരൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ച് വിജയിപ്പിച്ച ചരിത്രവും കോൺഗ്രസിനുണ്ട്. അതിനോടൊപ്പം മുരളിക്ക് പുറമെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേരും ഇവിടെ ഉയർന്നു കേൾക്കുന്നുണ്ട്. K Muraleedharan സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ലെന്ന് പാലക്കാട് MP VK Sreekandan കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. തീരുമാനമെടുക്കേണ്ടത് ഹൈക്കമാൻഡാണെന്നായിരുന്നു പ്രതികരണം.